ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം.
ഹായ് ഗൈസ്,
ഇന്ന് നമ്മൾ ഒരു hot pot കഴിക്കാൻ വേണ്ടി വന്നേക്കുകയാണ്. ചൈനയിലത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ഫുഡാണ് hot pot എന്ന് പറയുന്നത്. hot pot കഴിക്കണത് എങ്ങനെയാണ്, ഹോട്ട് പോട്ടിൽ എന്തൊക്കെയാണ് സാധനങ്ങൾ ആഡ് ചെയ്യണത്, നമ്മൾ എന്തൊക്കെയാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണെന്ന് അറിയില്ലേ നിങ്ങൾക്ക്? ഷാൻസി പ്രൊവിൻസിലെ സിയാനിലാണ് നമ്മളുള്ളത്. നമ്മൾ ഫുഡ് കഴിക്കാൻ വന്ന സ്ഥലം ഇത്. ഇവിടെ രണ്ട് വലിയ റെസ്റ്റോറൻറ്റിൽ ഭയങ്കര തിരക്കൊക്കെ ഉണ്ട്. അത് ഫുള്ള് ചൈനീസ് കിട്ടുന്ന സ്ഥലമാണ്. ഈ ഒരു റെസ്റ്റോറൻറ്റിലാണ് നമ്മളിന്ന് കഴിക്കാൻ പോകുന്നത്. ഇത് ഇവിടെ ഗ്രീൻ കളറിൽ കൊടുത്തേക്കണതാണ് ചിങ്ജൻ എന്ന് എഴുതിയേക്കുന്നത്, അതാണ് ഹലാൽ എന്ന് എഴുതിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്ന് ഹലാൽ ഫുഡാണ് കഴിക്കുന്നത്. കാരണം അപ്പോൾ നമ്മളോടൊപ്പം റാണിയുണ്ട്. റാണി ഉള്ളതുകൊണ്ട് നമുക്ക് ഹലാലാണ് ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. അത് കാരണം നമ്മളിന്ന് ഈ ഹലാൽ റെസ്റ്റോറൻറ്റിലേക്കാണ് വന്നേക്കുന്നത്. ഇതാണ് റാണിയ, ഇത് ആര്യ, തിരുവനന്തപുരത്തുള്ള ആര്യ. നിങ്ങൾ പല വീഡിയോകളും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് പിന്നെ നമ്മുടെ സ്വന്തം ഡോണ് don don.
hi guys, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? എന്റെ അന്വേഷണം എല്ലാവർക്കും ഉണ്ട് കേട്ടോ.
പിന്നെ നമ്മുടെ ആദ്യമുണ്ട്. ആദ്യം നമ്മുടെ ഒപ്പം ഒന്ന് ഫുഡ് കഴിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഹലാൽ ഫുഡ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഇനി നമുക്ക് നേരെ റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ള ഇത് കാണാം. ഇപ്പോൾ ഈ സമ്മർ ആയതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ പുറത്താണ് ഇരിക്കണത്. ദേ ഇവിടെ നമുക്കുള്ള ടേബിളൊക്കെ ക്ലീൻ ആക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിനി കടയിൽ കയറിയിട്ടുള്ള വിഷ്വൽസ് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ കയറിനോടത്ത് തന്നെ ഒരു വെൽക്കമിങ് സംഭവമൊക്കെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ചൈനീസ് ഡ്രിങ്ക്സും ചൈനീസ് മദ്യം സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫ്രോസൺ ഐറ്റംസ് ആയിട്ടുള്ള പ്രോൺസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഫിഷിൻ്റെ ഐറ്റം വെച്ചിട്ടുണ്ട്. ഇത് ബീഫ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് പുറത്താണ് ഇരിക്കാൻ ഉദ്ദേശിച്ചേക്കണേ. അപ്പോൾ എന്തായാലും എല്ലാവരും പുറത്തല്ലേ ഇരിക്കുന്നത്, അപ്പോൾ നമ്മളും പുറത്ത് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടുത്തെ സാധനങ്ങളൊക്കെ, നമ്മൾ എടുക്കണ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് സാധനങ്ങൾ മെയിനായിട്ട് വരുന്നത്. ഈ ഹോട്ട് പോട്ടിൻ്റെ സാധനം വരുന്നത് ഇവിടെ താഴത്തെ ഇൻഡക്ഷൻ്റെ ബേസിലുള്ളത്. ഇത് ഈ ടേബിളിനോട്ട് അറ്റാച്ച് ചെയ്തിട്ട് തന്നെയാണ് ഇൻഡക്ഷൻ്റെ സാധനം വരുന്നേക്കണേ. ഇത് ഇവിടെയാണ് അതിൻ്റെ പ്ലഗ് പോയിന്റ് സാധനങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ എടുത്തേക്കുന്നത് നോൺ സ്പൈസി ഐറ്റം, അപ്പുറത്ത് റെഡിലുള്ളതാണ് സ്പൈസി ഐറ്റം. അപ്പോൾ സ്പൈസി ഐറ്റം ഭയങ്കര എരിവായിരിക്കും. ഈ കാണുന്ന കുരുമുളക് പോലത്തെ സാധനമാണ് സിച്ചുവാൻ പെപ്പർ എന്ന് പറയുന്നത്. അതൊരുമാതിരി പുകച്ചിലെടുക്കണ പോലത്തെ ഒരു പെപ്പറാണ്. പിന്നെ ഇത് നോർമൽ നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ടുള്ള ഒരു സൂപ്പാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ മുക്കി വെച്ചിട്ട് ഇത് വേവിച്ചെടുത്തിട്ട് നമ്മൾ തന്നെ കഴിക്കേണ്ട സംഭവമാണ് ഈ hot pot എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ പോയിട്ട് സാധനങ്ങളൊക്കെ എടുത്തേക്കാം. ഇങ്ങനെ സ്ലോ മോഷനിൽ മാസമായിട്ട് നടന്നു പോകുന്നുണ്ട്. ദേ താഴെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ പ്ലേറ്റിൽ സാധനം എടുക്കുക. പ്ലേറ്റിൽ നമ്മൾ എന്താണോ അവിടെ നിന്ന് വേണ്ട ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ആദ്യം എടുത്തു വെക്കുക. അതിനുശേഷം ദേ ദേ അടുത്ത വീഡിയോ എടുക്കുന്നുണ്ട്. അടുത്ത വ്ളോഗർ വന്നിട്ടുണ്ട് നമ്മുടെ ആദ്യ. അപ്പോൾ നമുക്ക് ഇതിൽ നമുക്ക് വെജിറ്റബിൾസ് ഇടാം, മറ്റേതിൽ നമുക്ക് മീറ്റ് സാധനങ്ങളൊക്കെ ഇടാം. ഇതാണ് ഇവിടെ ഒരു ഹോട്ട് പോട്ടിന്റെ രൂപത്തിൽ വരുന്നത്. ഇത് മൊത്തം പാഴ്സൽ മെയ്ത്തുവാനാക്കാനുള്ള പാഴ്സലാണ് ഈ സംഭവം വരുന്നത്. അവർ പറഞ്ഞ സാധനങ്ങൾ നമുക്ക് നമ്മൾ ഓർഡർ ചെയ്യാം. അപ്പോൾ ഈ ഓർഡറിൽ കൊടുത്ത സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. അത് നമ്മൾക്ക് എന്തൊക്കെയാണോ വേണ്ടത് എന്നുള്ളത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവർ തന്നെ കുക്ക് ചെയ്ത് വെച്ചിട്ട് തരും. ഈ സമ്മല്ല
你们好，外卖啊，一一个人的外卖，好多人的火锅嘛，啊，就是跟这是一样的啊。
这个是呃外卖的吗？啊，外卖的，哈哈，一个人的外卖。啊哈哈哈，一样的啊啊是啊，
一个人他在家里他都没办法吃饭，就叫的外卖，跟火锅是一样的。
可以ആ ഹാ ഹാ明白了明白。ഇത് പറഞ്ഞത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വൈമൈ ആണ്. വൈമൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെലിവറി എടുത്തുകൊണ്ട് പോകാനുള്ളതിനെയാണ്. അപ്പോൾ അവർ ഇവിടെ തന്നെ അവർ കുക്ക് ചെയ്ത് കാര്യങ്ങളൊക്കെ തരും. എന്നിട്ട് ഇതൊരു ബൗള് റൈസ് ഉണ്ടാവും. ജസ്റ്റ് മീഫാൻ മീഫാൻ ആ അങ്ങനെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മളിപ്പം ഇനി ഇവിടെ വന്ന് കഴിക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ നേരെ ഇവിടെ നിന്ന് സാധനങ്ങളൊക്കെ എടുക്കാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിൽ മൊത്തം മറ്റേ ബൗള് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, ഗ്ലാസ് സാധനങ്ങളൊക്കെ. അപ്പുറത്തേക്കാണ് പിന്നെ ഡ്രിങ്ക്സ് ഐറ്റംസ് വെച്ചേക്കുന്നത്. ഇതൊക്കെ സോഫ്റ്റ് ഡ്രിങ്ക്സ് ആണ് ഇവിടെ വരുന്നത്, നമ്മുടെ നാട്ടിലത്തെ സോഡ പോലത്തെ ഐറ്റംസ്. പിന്നെ ഇവിടേക്കും കുറച്ച് ഐസ് പീക്ക്, കോള, കേള് അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സ്പ്രൈറ്റ്, കോളയ്ക്ക് പറയാ കേള് എന്നാണ് ചൈനീസിൽ. പിന്നെ ഇവിടെ മറ്റേ യോഗട്ട് സാധനം വെച്ചിട്ടുണ്ട്, നോർമൽ വാട്ടർ, പിന്നെ ബദാം മിൽക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്തേക്ക് കുറച്ച് ബിയർ സാധനങ്ങളൊക്കെ. ഇവിടെ എല്ലാ റെസ്റ്റോറൻറ്റിലും ബിയറും മദ്യങ്ങളും സെർവ് ചെയ്യണതാണ്. അപ്പോൾ നമ്മൾ നേരെ മീറ്റ് എടുക്കാൻ പോവാണ്. ഡോണത് അപ്പുറത്ത് പച്ചക്കറിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ മീറ്റ് എടുക്കുകയാണ്. ഈ സാധനം വരുന്നത് ചിക്കൻ വിത്ത് കാർട്ടിലേജ് ആണ് വരുന്നത്. ഈ മജ്ജ പോലത്തെ ഐറ്റംസ് ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഇതെടുത്തേക്കുക. പിന്നെ ഇത് ചിക്കൻ്റെ ലിവറാണ് കേട്ടോ. ലിവറല്ല, ഹാർട്ടാണ്. ഇത് ജി ഷിൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. ജി ഷിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനീസിൽ ജി എന്ന് പറഞ്ഞ ആ ക്യാരക്ടർ വരുന്നത് ചിക്കൻ്റെ, ഷിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ടാണ് അർത്ഥം. അപ്പോൾ ഇത് ചിക്കൻ്റെ ഹാർട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഹാർട്ട് വേണോ? ഒരു അഞ്ചെണ്ണം എടുത്തേക്കാം, നോക്കി നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. പിന്നെ ഇത് വരുന്നത് ബീഫാണ്. നമുക്ക് കുറച്ച് ബീഫ് എടുക്കാം. ഈ ചിക്കനൊക്കെ റേറ്റ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ നാട്ടിലത്തെ ഒരു യുവാനൊക്കെ ആയിരിക്കും ഇത് വരുള്ളൂ. ഇത് നമ്മളിപ്പോൾ എടുത്തിട്ട് നേരെ അവർ ലാസ്റ്റ് എല്ലാം കൂടെ എണ്ണി നോക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനെ സെറ്റ് സെറ്റായിട്ട് അങ്ങ് എടുക്കുക. അതിനുശേഷം ഒരെണ്ണത്തിനാകെ ഒരു യുവാൻ, ഒരു യുവാൻ എന്ന് പറഞ്ഞാൽ നാട്ടിലത്തെ പത്ത് രൂപയൊക്കെ വരുള്ളൂ. പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കുക. ഇനി ഇവിടുന്ന് കുറച്ച് ന്യൂറോ അടുത്ത ബീഫ് എടുക്കാം. ബീഫ് വിത്ത് എന്തൊക്കെ വിലയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാണ് മറ്റേ നമ്മുടെ പ്രോപ്പർ ചിക്കൻ്റെ മീറ്റായിട്ടുള്ള സാധനം വരുന്നത്. ഇത് സീറോ ചിക്കൻ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. സ്പൈസ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ചിക്കനാണ്. ഇനി നമ്മൾ ഇതൊക്കെ നേരെ എടുത്തിട്ട് അതിലിട്ട് വേവിക്കാം. പിന്നെ വെറൈറ്റി സാധനമുണ്ട് ഫ്രണ്ട്സ്.
കോഴിക്കാല് കോഴിക്കാല് എടുത്താലോ നമുക്ക്? ഇപ്പോൾ കോഴിക്കാല് നമുക്ക് ഒരു രണ്ടെണ്ണം എടുത്ത് നോക്കാം, എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കി നോക്കാം. നമ്മൾ അന്ന് ചൈനീസ് ഫാമിലീൻ്റെ വീട്ടിൽ പോയപ്പോൾ ഈ കോഴിക്കാല് കഴിച്ചതാണ്. അപ്പോൾ നമുക്ക് അന്ന് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്ക് ഇന്ന് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. ഒരു കുഞ്ഞു കോഴിക്കാൽ കോഴിക്കാല് കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ അത്യാവശ്യം നമ്മൾ അത്യാവശ്യം മീറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സെറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിനി അടുത്ത മീറ്റൊക്കെ എടുക്കാൻ പോകുന്നത്. ഇതിന് പറയുന്നത് മിയാൻ എന്നാണ്. മിയാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ നൂഡിൽസ്, മാഗി പോലത്തെ പാക്കറ്റാണ് നൂഡിൽസ്. അപ്പോൾ നമ്മൾ ഈ നൂഡിൽസും കൂടി അതിലിട്ടിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പം ഒരു രണ്ട് നാല് നാല് പാക്കറ്റ് എടുക്കാം. നാല് പാക്കറ്റ് നൂഡിൽസ് ഉണ്ട്. ഐ ഹയോ
还有一个面，
哦，还要哦哦，
ആ ഹയോ ഇതോ
一号
还要一个，我给你送来啊。
ആഹാ ആഹാ
你先去，我给你送来。
ഇതൊക്കെ പിന്നെ വേറെ ഒരു ഫ്ലേവറിലുള്ള മീറ്റാണ്, നൂഡിൽസ് ആണ് വരുന്നത്.
哎，对，哎，好，小梁。
ആഹാ കൈ നമ്മൾ നേരെ സാധനങ്ങളൊക്കെ ആക്കിയിട്ട് നേരെ അവിടേക്ക് പോവാണ്. ഇതേ നമ്മുടെ ഡോണ് ദേ പച്ചക്കറി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഡോണ് നമ്മൾ meet കൊടുത്തിട്ടുണ്ട്, പച്ചക്കറി എടുത്തിട്ടുണ്ട്, Healthy.
healthy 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 healthy.
അപ്പോൾ നമ്മൾ ആ മീറ്റ് മൊത്തം അതിലിട്ട് വേവിക്കും. അതിനുശേഷം ഇങ്ങനെ ഒരു ബൗൾ എടുത്തിട്ട് ഇതിലത്തെ ഈ സാധനങ്ങളൊക്കെ നമ്മൾ കൂടി മിക്സ് ചെയ്തിട്ടൊരു സംഭവം ഉണ്ടാക്കും, നമ്മളായിട്ടുള്ള ഒരു മിക്സ് ഉണ്ടാക്കും. അപ്പോൾ ആ മീറ്റ് വേ വെന്തതിനെ ഇതിലേക്ക് നമ്മൾ കൂട്ടിയിട്ടാണ് എടുത്ത് കഴിക്കുക. അപ്പോൾ കഴിക്കണതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ സ്പ്രിങ് ഓനിയൻ ഉണ്ട്, പിന്നെ മല്ലിയില ഉണ്ട്, പീനട്ട് ബട്ടർ ഉണ്ട്, ഇത് വിനീഗറിൻ്റെ ഒരു സംഭവമുണ്ട്, പിന്നെ വേറെ ഒരു ഒരു തരം സ്പൈസ്, ഇത് വേറൊരു സ്പൈസ്, ഇത് വെളുത്തുള്ളി ഇട്ടിട്ടുള്ളൊരു സംഭവം, പിന്നെ നമ്മുടെ ചുവന്ന മുളക്, പിന്നെ ഒരു സോയാ സോസിൻ്റെ ഒരു സാധനം, സെസമ എള്ള്, പിന്നെ ഇത് കടല പൊടിച്ചൊരു സാധനം. ഇതൊക്കെ നമ്മുടെ മാലാത്താങ്ങിലും വരുന്ന സെയിം സാധനം തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ നേരെ ഈ സാധനത്തിൽ കൂടിയിട്ട് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കാണിച്ചു തരാം. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, പീനട്ട് ബട്ടറാണ് ഇതിലത്തെ മെയിൻ സംഭവം. പീനട്ട് ബട്ടർ ഇങ്ങനെ കുറച്ചെടുത്തിട്ട് വെച്ച് അതിനുശേഷം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇടുക. ഈ സാധനം വെളുത്തുള്ളി കൂടുതലിട്ട് കഴിഞ്ഞാൽ ആകെ ഒരുമാതിരി കയ്പായിരിക്കും.
啊，要放这个呢，这个这个都要都放，都放，放着就有味儿。
ഹാ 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 അതോഫ ആ ഹാ ഹാ കൈ ആ ആ ഹാ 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 ആയി പറയണത് ഇതൊക്കെ ഇട്, ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നത്.
哦，呃，我去弄。
അപ്പോൾ ആയി പറഞ്ഞ പോലെ തന്നെ നമുക്ക് എന്തായാലും ചെയ്ത് നോക്കാം. ഇതിട്ടാ പിന്നെ ഇത് കുറച്ചിട്ട് ഇടണ്ട, ഇത് ഒരു കന ഇത് ചെറിയൊരു കയ്പ് പോലത്തെ ഒരു സംഭവമാണ്. പിന്നെ നമ്മുടെ സ്പൈസ് ഇടാം, ഈ സ്പൈസും കുറച്ചിടാം. നമ്മുടെ വിനീഗർ, വിനീഗർ ഇവിടെ രണ്ട് കളറിലാണ് വരുന്നത്. നമ്മുടെ നാട്ടിൽ വരുന്നത് വെള്ള വിനീഗർ മാത്രമേ ഉള്ളൂ, ഇവിടെ കളറിലുള്ള ഒരു വിനീഗർ ഉണ്ട്. ഇനി നമ്മുടെ ഇലയൊക്കെ അങ്ങ് ഇട്ടിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിൽ വീണ്ടും പീനട്ട് ബട്ടർ ഒഴിക്കും.
ഇത് കുറച്ചും കൂടി സ്പൈസും കൂടി വെച്ചാൽ പൊളി സാധനം. ഇങ്ങനെ നമ്മൾ ഓരോരുത്തരും ഈ സംഭവം ഉണ്ടാക്കിയിട്ട് വേറൊരു ബൗൾ വെച്ചിട്ടാണ് ഫുഡ് എടുത്തിട്ട് കഴിക്കുക. പോട്ടിന്റെ സാധനം ഇങ്ങനെ തളച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ സ്പൈസിലേക്ക് നമ്മളിപ്പോൾ പൊട്ടാറ്റോ അങ്ങനെ സ്ലൈസ് ആയിട്ടുള്ള സാധനം ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ തന്നെ ഇത് വേവിച്ചുകൊണ്ടിരിക്കണം. വേവി അല്ല അത് അത് വേവിച്ചോളും. നമ്മളിത് വേവിക്കണം എന്ന് നോക്കിയിരിക്കുക. എന്നിട്ട് നമ്മൾ നേരെ എടുത്ത് കഴിക്കേണ്ടതാണ്. ഇത് ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ട് ജ്യൂസൊക്കെ തന്നിട്ടുണ്ട്. ഗ്രേപ്പ് ജ്യൂസ് ആണെന്നാണ് ഡോൺ പറയുന്നത്. ഡോൺ എങ്ങനെയുണ്ട് ഗ്രേപ്പ് ജ്യൂസ്? ഗ്രേപ്പ് ജ്യൂസ് ആണോ അത്?
അടിപൊളിയാണ്. Yes, grape juice.
Grape juice എന്താണ് ഡോണെ?
Grape juice.
Grape juice. ഇനി അതിനുശേഷം നമുക്ക് കുറച്ച് മീറ്റൊക്കെ ഇട്ടേക്കാം. ഡോൺ കുറച്ച് മീറ്റ് എടുത്തിട്ട്
എന്താ ചിക്കൻ കാലാണ്, കോഴിക്കാലാണ്,
കോഴിക്കാലാണോ? ഇതേ കോഴിക്കാല കോഴിക്കാല തന്നെയാണോ ഫസ്റ്റ് ഡോൺ ഇടാൻ പോണത്?
കോഴിക്കാല്. എ- എങ്ങോട്ടേക്കാ? സ്പൈസിലേക്കാണോ?
സ്പൈസിൽ വേണ്ട, നോർമൽ ഇട്ടാൽ മതി. കുറച്ച് മറ്റേ മീറ്റ് ഇട്ടോ. അതെ അപ്പുറത്തൊരു ചെറിയ കുട്ടി ഡാൻസ് കളിക്കുന്നുണ്ട്. ആ കുട്ടി നാ നാണിച്ചിട്ട് ദേ അപ്പുറത്ത് മാറി നിന്നിട്ടുണ്ട്. ഡോണ് ചിക്കൻ ഇട്ടോണ്ടിരിക്കുന്നുണ്ട്. ചിക്കൻ സ്പൈസിൽ ഡോണ സ്പൈസിൽ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര സീനായിരിക്കും കേട്ടോ.
ഏ അങ്ങനെ അങ്ങനെ വലിയ സീനൊന്നുമില്ല.
ഒരുമാതിരി എരിവായിരിക്കും, ഒരു സീനും ഉണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല, നമ്മളത് കഴിക്കും.
ബ്രക്കോളി. അങ്ങനെ നമ്മൾ ഓരോരോ സാധനങ്ങളായിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്കിത് വെന്തിട്ട് കഴിക്കണം രൂപങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. രണ്ട് മുട്ടയൊക്കെ ഉണ്ട് കേട്ടോ. കാടമുട്ട. കാടമുട്ട എടുത്തിട്ട് നമ്മൾ നേരെ ഇതിൽ കുറച്ച് നേരം മുക്കി വെക്കണം. ഓൾറെഡി പുഴുങ്ങിയ മുട്ടയാണ്, പക്ഷെ ആ ഒരു ഉള്ളിലേക്ക് കുറച്ച് ഫ്ലേവറൊക്കെ കയറാൻ വേണ്ടിയിട്ട് നമ്മളിത് ഈ സ്പൈസിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ മുക്കി വെക്കുകയാണ്. മുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ hot pot ഏകദേശം ആയിട്ടുണ്ട്. നമ്മൾ കുറച്ചൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചോപ്സ്റ്റിക്സ് വരുന്നുണ്ട്. വലിയ ചോപ്സ്റ്റിക്സ് ആണ് ഹോട്ട് പോട്ടിലേക്ക് എപ്പോഴും ഉണ്ടാവുക. കാരണം നമുക്ക് ഇതിന് എടുത്ത് മുക്കി കഴിക്കാനായിട്ട്. നമ്മൾ നോർമലായിട്ട് കഴിക്കുമ്പോൾ ഇത്ര നീളം ഉണ്ടാവില്ല ചോപ്സ്റ്റിക്സിന്. അപ്പോൾ നമ്മളിതിൽ ബ്രൊക്കോളിയൊക്കെ ഇട്ടിട്ടുണ്ട്. ദേ ഇവിടെ തളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ നൂഡിൽസ് ഇട്ടിട്ടുണ്ട്. നൂഡിൽസ് നമ്മൾ ഈ സ്പൈസിൽ ഇട്ട് കഴിഞ്ഞാൽ ഈ ചെറിയ ചെറിയ ഇതിലത്തെ കുറച്ച് പെപ്പർ പോലത്തെ സാധനമുണ്ട്. ഇത് ഇതിൻ്റെ ഇടയിൽ കയറി ഇരുന്നിട്ട് നമുക്ക് ആകെ ഒരുമാതിരി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇതേ ഇപ്പോൾ ഇവിടെ ബീഫുണ്ട്. ഇതേ ബീഫ് ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ സൂപ്പർ സ്റ്റാറിന് ഇട്ട് കൊടുക്കാം. സൂപ്പർ സ്റ്റാർ
ഏ പ്ലീസ്.
ഇത് നോക്കൂ, രണ്ട് സ്റ്റിക്കാണ് ഒരു ബീഫിൻ്റെ ആ ഒരു സ്ലൈസിന് വരുന്നത്. ഈ ഒരു സ്റ്റിക്കിൻ്റെ റേറ്റ് നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞു പോയിന്റ് എയ്റ്റ് യുവാൻസ് ആണ്, അതായത് നാട്ടിലത്തെ എട്ട് രൂപ. അപ്പോൾ ആ ഒരു ചെറിയ പീസ് ബീഫിന് വരുന്നത് ഒരു പതിനാറ് രൂപ പതിനേഴ് രൂപയാണ് വരുന്നത്. ഇപ്പം എല്ലാം കഴിഞ്ഞിട്ട് ഇവർ ലാസ്റ്റ് ഈ സ്റ്റിക്കിൻ്റെ എണ്ണം നോക്കിയിട്ടാണ് നമുക്ക് പൈസ വരുന്നത്. പിന്നെ നമ്മുടെ പൊട്ടറ്റോ ഒക്കെ ആകെ വെന്ത വെന്ത് ഇല്ലാണ്ടായിട്ടുണ്ട്. ബ്രൊക്കോളി ഇത് ഇതിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ബ്രൊക്കോളി ആയിരിക്കും വേണ്ടത്. ബ്രൊക്കോളി ബ്രൊക്കോളി ഓണേ ആദ്യം
ബ്രോക്കോളി.
നമുക്ക് തിരുവനന്തപുരത്തുള്ള ആര്യക്ക് നമുക്ക് കുറച്ച് ബ്രൊക്കോളി കൊടുത്തു നോക്കാം. ആര്യ, തിരുവനന്തപുരത്ത് ബ്രൊക്കോളി ഇട്ടു ആണോ?
കിട്ടുമായിരിക്കും.
ഏ
കിട്ടുമായിരിക്കും, എനിക്കറിയില്ല.
പിന്നെ നമുക്ക് നമ്മുടെ ചങ്ങനാശ്ശേരി ചങ്ഫങ്യുവാനിലുള്ള ഒരു ബ്രൊക്കോളി കൊടുക്കാം. ചങ്ഫങ്യുവാനാണ് നമ്മുടെ അപ്പാർട്ട്മെന്റിന്റെ സ്ഥലത്തിന്റെ പേര്. നമ്മുടെ അപ്പാർട്ട്മെന്റിന്റെ പേര് ചങ്ഫങ്യുവാൻ.
ഈ സൈഡ് ഭയങ്കര എരിവ്.
അത് എരിവാണ്. ഇത് സിച്ചുവാൻ സ്പൈസ് വെച്ചിട്ടുള്ള അതാണ്. ഇതിൽ നമ്മൾ ആദ്യമായിട്ട് വേവിച്ചിട്ട് ഈ എരിവ് വേണ്ടവർക്ക് ശരിക്കും ഇതിൽ മുക്കിയിട്ട് കഴിക്കുക ചെയ്യുക.
ഉം.
കാരണം നമ്മളിപ്പോൾ ഇതിൽ ഒരു സാധനം എടുത്ത്
നീ എന്താ ഇട്ടത് കഴിച്ചത്? ബ്രോക്കോളിയോ?
ബ്രൊക്കോളി ആയിരിക്കും ഇതിൽ മിക്സ് ചെയ്തിട്ട്. ഇതാണ് നമ്മുടെ നേരത്തെ മിക്സ് എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ ദേ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഇത് നമ്മൾ പീനട്ട് ബട്ടറൊക്കെ ഇട്ടിട്ട് കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഈ സംഭവം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കഴിച്ച് കാണിച്ചു തരാം ഇനി എടുത്ത്. നമ്മൾ ചൈനയിൽ എപ്പോഴും ഫുഡ് കഴിക്കുക ചോപ്സ്റ്റിക്സ് ചോപ്സ്റ്റിക്സ് വെച്ചിട്ടും പിന്നെ കൈ കൊണ്ട് അവർ ഫുഡ് കഴിക്കില്ല. പിന്നെ ബൗളിലാണ് ഫുള്ള് ഫുഡ് കഴിക്കൽ. അപ്പോൾ ഈ പ്ലേറ്റിൽ സാധാരണ നമ്മൾ വേസ്റ്റ് എന്തെങ്കിലും ഇടാനാണ് നമ്മൾ പ്ലേറ്റ് യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ദേ ഇവിടെ ഒരു ബീഫിൻ്റെ പീസിൻ്റെ നമുക്ക് കഴിച്ച് നോക്കാം. നമ്മുടെ ഈ സാധനത്തിലോട്ട് നമ്മൾ മിക്സ് ചെയ്ത് സൂപ്പർ. കാരണം ഇത് വെന്തിട്ട് നമ്മൾ ഇത് ഉണ്ടാക്കുന്നതാണ് ഇതിൻ്റെ, അതായത് ഈ ഒരു സൂപ്പിൽ ഇത് വെന്തുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം നമ്മുടെ ഈ നമ്മളുണ്ടാക്കിയ മിക്സ് അതാണ് ഇതിനെ ടേസ്റ്റിനെ ഇതാക്കുന്നത്. ഇനി അതിനുശേഷം നമുക്ക് കാർട്ടിലേജുള്ള ഒരു ചിക്കൻ പീസ് കഴിച്ച് നോക്കാം.
ക്യാ ക്യാ
സൂപ്പർ. ഇനി വെറും ചിക്കൻ മാത്രം. ചിക്കനിലേക്ക് നമ്മുടെ ഈ ഒരു മിക്സ് ആക്കിയിട്ടുണ്ട്. നമ്മൾ നേരെ കഴിച്ച് നോക്കാം. ഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് ഉണ്ടെന്നാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചൈന വന്നു കഴിഞ്ഞാൽ എന്തായാലും hot pot മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. ചെറിയൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടാവുക ഈ ചോപ്സ്റ്റിക്സ് യൂസ് ചെയ്യാനാണ്. നമ്മൾ ഫസ്റ്റ് വന്നപ്പോഴും ചോപ്സ്റ്റിക്സ് യൂസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഇതിൽ നിന്ന് എടുത്ത് കഴിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ ഫോർക്ക് കൊണ്ടോ കഴിക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടാവും. അപ്പോൾ എന്തായാലും ചൈന വന്നു കഴിഞ്ഞാൽ hot pot ട്രൈ ചെയ്യാം. ഇനി നമുക്ക് മെയിൻ സാധനം അതിൻ്റെ ഉള്ളിലുണ്ട്, കോഴിക്കാല്. അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചു നോക്കാം. അത് വെന്തുകൊണ്ടിരിക്കുക. സാധനം ഉണ്ടാക്കാൻ പോവുക. ഇത് നമ്മൾ ബൗളിലോട്ട് നമ്മുടെ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, നൂഡിൽസ്
ആ മതിയാ ഡോളി, നീ എടുത്തോ.
അതെ, വെയിറ്റ് വെയിറ്റ്, ഞാൻ ഇട്ടു.
ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഇനി കുറച്ച് നമ്മുടെ ഈ സ്പൈസ് ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഇത് എണ്ണയ്ക്കുള്ളൊരു സ്പൈസാണ്. നമ്മൾ കുറച്ച് സ്പൈസ് എടുത്തിട്ട് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. സ്പൈസ് വെച്ചത് നിങ്ങൾ കാണാം. ഇതിലാണ് ഈ പെപ്പറാണ് സിച്ചുവാൻ പെപ്പർ എന്ന് പറയുന്നത്. ഇതിൻ്റെ മെയിൻ യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീറ്റിൻ്റെ പച്ചമണം കളയാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ സിച്ചുവാൻ പെപ്പർ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. എരിവ് അല്ല, എരിവായിട്ടല്ല അത് വരുന്നത്, ഒരു പുകച്ചിൽ പോലത്തെ ഒരു രീതിക്കുള്ള സംഭവമാണ് വരുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇതിലേക്ക് എടുത്തിട്ട് നമ്മുടെ മിക്സുകൾ ആഡ് ചെയ്യണം.
ഇത് ആഡ് ചെയ്തിട്ട് ഇതെല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്തിട്ട് ഒരു പിടി പിടിക്കുക. അതാണ് നമ്മൾ അടുത്തത് ഹോട്ട് പോട്ടിലായിട്ട് കഴിക്കാൻ പോകുന്നത്. നമ്മൾ വീണ്ടും മിക്സ് എടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഇത് എവിടെ ഓണേ പീനട്ട് ബട്ടറൊക്കെ എടുത്ത് അങ്ങ്
ഇങ്ങനെ സെറ്റാക്കണം. അത് നമ്മുടെ എ- എരിവിനെ നമ്മളൊന്ന് ബാലൻസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി നമ്മൾ പീനട്ട് ബട്ടർ കൂടുതൽ ഇട്ടിട്ടുണ്ട്.
ഡോൺ തിയറി, അതാണ് സത്യം.
അതാ തിയറി അല്ല, അതാണ് ഇതിന്റെ.
ശരിയാ, നമ്മൾ ആ മിക്സിൽ പീനട്ട് ബട്ടർ കൂട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ സ്പൈസിന്റെ ഭാഗത്തുനിന്ന് എടുത്ത് ഫുഡ് എടുത്തു കഴിഞ്ഞാലും കുഴപ്പമുണ്ടാവില്ല. റാണി എന്താ എടുക്കുന്നത്?
ഞാൻ
റാണിയാ എന്താ?
ഞാൻ മുമ്പ് എടുത്ത പോലെ തന്നെ എടുക്കുന്നു.
ഓണത്തിലെ ഏതെങ്കിലും ഒരെണ്ണത്തിന്റെ ചൈനീസ് നെയിം അറിയോ?
അത് അത് മിസ് എന്താ വേറെന്താ എഴുതിയേക്കണം?
ഗാർലിക് ദാസ്വാൻ ദാസ്വാൻ
这是大蒜，这是辣椒，这
എന്താ രാജായോ?
അത് ലാജിയോ.
这个也是辣椒。
ആ, പക്ഷെ ഇതെന്താ ഡിഫറൻസ് എന്താ പറയണം പറയണം.
ഡിഫറൻസസ് ഇത് ഹൻ ലാജിയോ, ഷാ ലാജിയോ.
这这是很辣的，这是很辣的，这是小的，这是中的，这个也是很辣的，你知道吗？
അത് മുളകാ.
啊，മുളകോ മുളകോ
അത് ജ- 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 ജ.
这是什么？
是面
മിയാൻ
面，这是呃什么肉的面？
ന്യൂറോ.
牛肉面。
啊，牛烈！
ഇത് ചൈനീസ് വായിക്കാറോ?
ചൈനീസ് വായിക്കാൻ അറിയോ? എടാ ഇതില് നമുക്കിനി അടുത്ത സെറ്റും കൂടി കുറച്ചും കൂടി മീറ്റ് എടുക്കാനുണ്ട്.
ഓക്കെ, അത് വെച്ചിട്ട്.
ആ ഇത് വെച്ചിട്ട് വാ. അപ്പൊ ഡോണ അവിടെ വെക്കാൻ പോകുന്നുണ്ട്. നമുക്ക് ഏകദേശം മീറ്റൊക്കെ നമ്മുടെ കഴിഞ്ഞേക്കാണ്. ഇനി നമ്മൾ വേറെ കുറച്ചും കൂടി മീറ്റ് എടുക്കുന്നുണ്ട്. കുറച്ചും കൂടി മീറ്റ് എടുക്കാൻ പോവാണ്. എല്ലാവർക്കും ചിക്കൻ വളരെ രീതിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചിക്കൻ കുറച്ചും കൂടി അങ്ങ് എടുക്കാം. അതെ, നമ്മൾ ഇത്ര ചിക്കൻ എടുത്തിട്ടുണ്ട്. ഫിഷ് വേണോ? ഫിഷ് കുഴപ്പമില്ലല്ലോ, ഇത് കാണാൻ നല്ല രസമുണ്ടല്ലോ. ഉണ്ടോ? നാട്ടിലത്തെ ഫിഷ് പോലെ ഉണ്ടല്ലേ?
യെസ് യെസ്
അപ്പൊ അതൊരു രണ്ടെണ്ണം എടുക്കാം, ഞാൻ മൂന്നെണ്ണം എടുക്കാം അല്ലേ?
ആ
ഒരു പിന്നെ ഇനി അതിനുശേഷം നമുക്ക് വേറെ എടുക്കാനുള്ളത് ബാമ്പുവിന്റെ സ്റ്റിക്ക് ഉണ്ട് ഇവിടെ. ബാമ്പുവിന്റെ
യെസ്
നമ്മൾ പാണ്ടാവാൻ പോവാട്ടോ. ഇത്ര രണ്ടെണ്ണം എടുത്താ പോരെ?
ആ ആ
പിന്നെ കുറച്ച് ഇലയും കൂടി എടുക്കുക. ഇല കെട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ മീറ്റ് കഴിക്കണതിനനുസരിച്ചിട്ട് നമ്മൾ ഇലയും കഴിക്കണം. അപ്പോഴാണ് നമ്മുടെ ഫുള്ള് ഡൈജഷൻ കാര്യങ്ങളൊക്കെ സെറ്റ് ആവുള്ളൂ. അപ്പോൾ നമ്മൾ ഇലയും ഒപ്പം തന്നെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നേരെ കുറച്ച് ലെറ്റ്യൂസ് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി വേറെ ഇലകളൊക്കെ എടുത്തിട്ടുണ്ട്.
Okay, thank you doctor Lee, thank you,
നമുക്കിനി അവിടെ പോയിട്ട് കാണാം. oh ഓ ഓ ശരി ശരി, videographer Don sir, thank you.
thank you.
അപ്പൊ ഇതാണ് നമ്മുടെ കോഴീൻ്റെ കാല് വരുന്നത്. അപ്പൊ നമുക്ക് ഈ സാധനം ഒന്ന് നമുക്ക് കഴിച്ചു നോക്കാം. നമുക്ക് ഹോട്ട് പോട്ടിൽ കഴിച്ചു നോക്കാം. മറ്റേ നമ്മൾ ഫ്രൈ ആക്കിയിട്ടുള്ള സാധനം നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിനെ നമ്മൾ ഇങ്ങനെ എടുത്ത് അതിൻ്റെ ഉള്ളിൽ ഫുള്ള് ബോണായിട്ടുള്ള സംഭവമാണ് വരുന്നത്. കാർട്ടിലേജ് കഴിക്കണ പോലെ വലിയ ടേസ്റ്റ് വ്യത്യാസം ഒന്നുമില്ല. പൊളി സാധനം. കഴിച്ചു നോക്ക്.
കഴിക്കണ്ട.
ആ സാധനം മിക്സ് ചെയ്തിട്ട് കഴിച്ചു നോക്ക്. ഒന്നും അറിയണില്ലല്ലോ, നോർമൽ സാധനം. ഇത് കാണുന്ന ഒരു പ്രശ്നമുള്ളൂ ഫ്രണ്ട്സ്. നിങ്ങളെല്ലാവരും വന്നിട്ട് കഴിക്കണം, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിച്ച് നോക്കണം, വലിയ പ്രശ്നമൊന്നുമില്ല. ഇത് നമ്മുടെ സൂപ്പർ സ്റ്റാർ ഡോൺ കഴിക്കുന്നുണ്ട്. ഇതിനെ കൂടുതൽ എന്താണ് വേണ്ടത്? കുഴപ്പമില്ലല്ലോ, എല്ലുള്ള ഒരു സാധനം അത്രയല്ലേ ഉള്ളൂ.
ഇല്ല, അതന്നെ. ആദ്യം നമുക്കൊരു ഒരു ഒരു മടി ഉണ്ടാവും, പിന്നെ കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും രുചിയുണ്ട്. പൊളിച്ചാണ്.
അപ്പൊ നമ്മളിനി അടുത്തത് ഈ പാണ്ട കൂടുതൽ കഴിക്കണ സാധനമാണ്. ചൈനയിൽ പാണ്ട ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ ബാമ്പുവിന്റെ സാധനം. അപ്പൊ നമ്മളത് കുറച്ച് ഇതിൽ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്, പൊളി സാധനം. നോർമൽ ഒരു വെജിറ്റബിൾ കഴിക്കണ ടേസ്റ്റാണ് വരുന്നത്. ഇതെല്ലാം നമ്മൾ ഇതിലിട്ടിട്ട് വേവിച്ചിട്ട് കഴിക്കണ സംഭവമാണ്.
പക്ഷെ കുറച്ച് പറയണം. സീനോ
ഡോണതേ കുറച്ച് പറയാനൊക്കെ പറയുന്നുണ്ട്. ഡോണേ
എന്താ?
എല്ലാവരും ദേ പൈസ നോക്കുന്ന എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഫുള്ള് ബില്ല് വന്നിട്ടുണ്ട്. ബില്ല് വന്നേക്കണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി പതിനഞ്ച് യുവാനാണ് നമ്മുടെ ബില്ല് വന്നേക്കണത്. നമ്മൾ ഉദ്ദേശിച്ചത് മുന്നൂറ് യുവാനായിരുന്നു. മുന്നൂറ് യുവാനായിട്ടില്ല. ഇരുന്നൂറ്റി പതിനഞ്ച് യുവാൻ എന്ന് പറയുമ്പോൾ നാട്ടിലത്തെ ഏകദേശം ഒരു രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി നാനൂറ് രൂപ ആയിട്ടുണ്ട്. ഓണേ ഇരുന്നൂറ്റി പതിനഞ്ച് യുവാൻ അധികം വലിയ എമൗണ്ട് അല്ലല്ലോ നമ്മൾ ഇത്രയും കഴിച്ചതിന്. ഏയ് ഡോൺ ഇവിടെ വീചാറ്റ് സ്കാൻ ചെയ്തിട്ടുണ്ട്. വീചാറ്റ് സ്കാൻ ചെയ്തിട്ട് ദേ ഇവിടെ പൈസ അടയ്ക്കുന്നുണ്ട്. ഇരുന്നൂറ്റി പതിനഞ്ച് യുവാൻ. ഡോണിന്റെ പാസ്വേഡ് നോക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പൈസ അയച്ചേക്കാണ്.
സുഖമായിട്ടുണ്ട്,
അപ്പൊ ഫ്രണ്ട്സ് നമ്മളെല്ലാവരും hot pot കഴിച്ചു കഴിഞ്ഞേക്കാണ്. ഡോണിന്റെ അടുത്ത് ചോദിച്ചോ എങ്ങനെ ഉണ്ടായിരുന്നു hot pot ഡോണെ?
സുഖമായിട്ടുണ്ട്, Tasty.
സൂപ്പർ ആയിട്ടില്ലേ? Tasty. How was the hot pot?
Very good, very nice.
How ചുമാ Rania, how was the hot pot?
好吃，很好吃。好吃。
ഒരു പൂച്ചയുണ്ട് നമ്മുടെ ഒപ്പം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞേക്കാണ്. ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ചൈനയിലെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ
ബൈ ബൈ, സൈജൻ.